ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് സൽവാർ മെറ്റീരിയലാണ്. ഹാൻഡ് വർക്ക് ആരി വർക്കിൻ്റെ സൽവാർ മെറ്റീരിയലാണ്. ലൈറ്റ് പീച്ച് കളറിലാണ് ഇതിൻ്റെ ടോപ്പ് ചെയ്തിട്ടുള്ളത്. വീനെക്കാണ്. സ്കാലോപ്പ് ചെയ്ത ലൈറ്റ് കളറിലുള്ള ഒരു ഗ്രീൻ ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെയുള്ളത്. അതിലും ബീഡ് ഉപയോഗിച്ചാണ് നമ്മൾ സ്കാലോപ്പ് ചെയ്തിട്ടുള്ളത്. ഈ വി നെക്കിൻ്റെ രണ്ട് സൈഡിൽ സ്കാലോപ്പ് പോലത്തെ ഷേപ്പിൽ ആണ് കട്ട് ബീഡ് ഉപയോഗിച്ചാണ് ഈ നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്ലവർ പാറ്റേൺ പോലെ നമ്മൾ കട്ട് ബീഡും റൗണ്ട് ഗോൾഡൻ ബീഡൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു ഫ്ലവർ മേക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഫ്രണ്ട് പോർഷൻ നല്ലൊരു പാർട്ടി വെയറായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഇത് ലൈറ്റ് പീച്ച് കളറാണ്. ഇതിൻ്റെ കളർ ഷെയ്ഡുകൾ ഞങ്ങൾ ചെയ്ത് തരുന്നതാണ്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഉപയോഗിച്ച് സെയിം വർക്ക് ഏത് കളറിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. ജോർജറ്റാണ് ഈ ഫാബ്രിക്. ദുപ്പട്ട നെറ്റാണ്. കളർ ഫെയ്ഡോ ഒന്നും ഉണ്ടാകത്തില്ല. വളരെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസും ബാക്കി ഡീറ്റെയിൽസും എല്ലാം അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഇന്ത്യയിൽ എവിടെയും ഡെലിവറി ഉണ്ട്, ഫ്രീ ഡെലിവറിയാണ്. ഔട്ട് ഓഫ് ഇന്ത്യയും ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. അതിന് ചെറിയൊരു ചാർജ് ഉണ്ടായിരിക്കും. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇതിൻ്റെ ഫുൾ ഡിസൈൻ എല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് ഞാനിത് ക്ലോസപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കാണുക. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ഈ കുഞ്ഞു സംരംഭത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളെ ഗീവ് എവേയിൽ പങ്കുചേരുക. ഇത് വേറെ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ചെയ്ത് തരണമെന്നാണെങ്കിൽ അതിന് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾ പറയുന്ന ഫാബ്രിക്കിൽ ചെയ്ത് തരും. അതനുസരിച്ചായിരിക്കും അതിൻ്റെ റേറ്റ്. ഇത് വളരെ റേറ്റൊന്നുമില്ല, റീസണബിളായിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ്സ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ.